ഈ ലോകത്തിൽ ജീവിക്കുന്ന വിശ്വാസിക്ക് ഈ നാല് കാര്യങ്ങളിൽ നിയന്ത്രണം വന്നില്ല എങ്കിൽ ഒരിക്കലും ദൈവരാജ്യത്തെ അവകാശമാക്കാൻ കഴിയില്ല. ഒന്ന്, കുത്തഴിഞ്ഞ ലൈംഗികത ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും തടസ്സമായ കാര്യം തന്നെയാണ്. രണ്ടാമത്, പണത്തോടുള്ള ഭ്രമം. ഒരു മനുഷ്യനെ സഹായിക്കുവാനോ തന്നെ തന്നെ വെട്ടിപ്പിടിക്കുവാൻ മാത്രം ചിന്തിക്കുന്ന ആ മനസ്സ് എടുത്തു കളയണം. മൂന്നാമത്, ദൈവത്തിന് വേണ്ടി സമയം ചെലവഴിക്കാൻ നീ ഒരുക്കപ്പെടണം. നിന്റെ ജീവിതം ദൈവത്തിന് വേണ്ടി കൊടുക്കാനുള്ളതാണ്. നാലാമത്, ആത്മീയത കൊണ്ട് ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്. ക്യാമറ കണ്ണുകളിൽ കൂടി കാണിക്കുന്ന പ്രാർത്ഥനകളും ആരാധനകളും മറ്റുള്ളവരെ ആകർഷിക്കുവാൻ വേണ്ടി മാത്രമാണെങ്കിൽ നീ ഓർത്തോണം, നീ ആത്മീയതയെ ചൂഷണം ചെയ്യുന്ന വ്യക്തിയാണ്. ഇങ്ങനെയുള്ളവരും ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല. ഈ നാല് കാര്യങ്ങളിലും ഏറ്റവും സമ്പൂർണമായ വിലക്കുകൾ കൽപ്പിക്കുന്നവന് മാത്രമേ ദൈവസന്നിധിയിലെത്താൻ കഴിയുള്ളൂ.